Reporter evening break. Kozhikode Chemancheri തിരുവങ്ങൂരിൽ ചട്ടങ്ങൾ ലംഘിച്ച് പെട്രോൾ പമ്പിന് എൻ ഒ സി. വീടുകളിൽ നിന്ന് മുപ്പത് മീറ്റർ മാറി നിർമ്മാണം നടത്തണമെന്ന ചട്ടം അട്ടിമറിച്ചാണ് നിർമ്മാണം. പഞ്ചായത്ത് സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് A D M N O C അനുവദിച്ചത്. പ്രദേശം ജനവാസ മേഖലയല്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുടെ റിപ്പോർട്ടുണ്ട്. അതേസമയം നിർമ്മാണം പൂർത്തിയാക്കും മുൻപേ പമ്പിൽ ഇന്ധനം നിറച്ചുവെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
പഞ്ചായത്ത് സെക്രട്ടറി കൊടുത്തിരിക്കുന്ന ആ നിരാക്ഷേപ പത്രം ഉണ്ടല്ലോ, ആ നിരാക്ഷേപ പത്രം തെറ്റാണ്, ശുദ്ധ അസംബന്ധമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീടുകളൊക്കെ തന്നെ ആ നിയമത്തിൽ പറയുന്ന ഡെസിഗ്നേറ്റഡ് ഏരിയയിൽപ്പെട്ട പിന്നെ വീടുകളാണ് എല്ലാം തന്നെ. ആ വീടുകൾക്കൊക്കെ പഞ്ചായത്ത് അംഗീകരിച്ച വീടാണ്, പഞ്ചായത്ത് നമ്പറിട്ട വീടാണ്, ഞങ്ങൾ കാലാകാലങ്ങളായിട്ട് നികുതി അടച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഞാനാണെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ദീർഘകാലം ജോലി ചെയ്തിട്ട് വിരമിച്ച ഒരാളാണ്. ഇത് സംബന്ധിക്കുന്ന വളരെ വ്യക്തമായ ബോധ്യം എനിക്കുണ്ട്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിതിൽ പരാതിപ്പെടുന്നതും. സെൻട്രൽ പൊല്യൂഷൻ ബോർഡിൻ്റെ ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്തരവുണ്ട്. ആ ഉത്തരവ് തന്നെ വരുന്നത് നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിൻ്റെ പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഓർഡിനനുസരിച്ചാണ്. അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സ്കൂളുകൾ, വീടുകൾ, ആശുപത്രികൾ അടുത്തുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അൻപത് മീറ്റർ വിട്ടിട്ട് മാത്രമേ പെട്രോൾ പമ്പ് സ്ഥാപിക്കാവൂ എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ എൻ്റെ വീട് പതിമൂന്ന് മീറ്റർ മാത്രം ദൂരെയാണ്. തൊട്ട് കിഴക്ക് ഭാഗത്തുള്ള ഒരു പിന്നെ വീടുണ്ട്, ആ വീടിൽ നിന്ന് കേവലം പതിനൊന്ന് മീറ്റർ ഉള്ളൂ. തെക്ക് ഭാഗത്തുള്ള വീടിനാണെങ്കിൽ കേവലം അഞ്ച് മീറ്റർ ഉള്ളൂ. ഈ ദൂരപരിധിക്കുള്ളിലാണ് ഈ പെട്രോൾ പമ്പ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി എ ഡി എമ്മും അതേപോലെ തന്നെ പഞ്ചായത്ത് നൽകിയിരിക്കണം.
സിനോജ് തോമസ് ചേരുന്നു നമുക്കൊപ്പം. സിനോജ്, കോഴിക്കോട് ചേമഞ്ചേരി തിരുവങ്ങൂരിൽ ഈ എൻ ഒ സി കിട്ടിയത് എങ്ങനെയാണ് എന്ന് നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെടുന്നുണ്ടോ? കാരണം നാട്ടുകാർ പറയുന്ന കാര്യങ്ങളൊക്കെ വിരൽ ചൂണ്ടുന്നത്, അതോടൊപ്പം തന്നെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനുള്ള ഇന്ധനം നിറയ്ക്കൽ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ എല്ലാം മറികടന്ന് പോകാൻ മാത്രം പിന്തുണ കിട്ടുന്ന ആരുടേതോ ആണോ ഈ പമ്പ്?
സുജയ പാർവതി, കണ്ണടച്ചാൽ മാത്രമേ ഇത്തരത്തിൽ നിയമം ലംഘിച്ച് എൻ ഒ സി നൽകാൻ കഴിയുള്ളൂ. ഞാൻ ആ പമ്പുള്ള സ്ഥലത്ത് തന്നെയാണുള്ളത്. അതായത് മുപ്പത് മീറ്റർ പരിധിയിൽ ഈ പമ്പിന് ചുറ്റും വീട് പാടില്ല എന്നാണ് ചട്ടം. അത് കേന്ദ്ര സർക്കാരിന് തന്നെ ചട്ടമാണ്. പല ഓർഡറുകളുണ്ട്. നോക്കൂ, പതിനഞ്ച് മീറ്റർ ചുറ്റളവിൽ പതിനഞ്ച് മീറ്ററിനുള്ളിൽ തന്നെ മൂന്ന് വീടുകൾ ഇവിടെ ഉണ്ട്. അതായത് ഏറ്റവും അടുത്തുള്ള വീടെന്ന് പറഞ്ഞാൽ അഞ്ച് മീറ്ററാണ്. അങ്ങനെ ജനവാസ മേഖലയിലാണ് ഈ പമ്പിന് എൻ ഒ സി നൽകുന്നത്. വിവിധ വകുപ്പുകൾ എൻ ഒ സി നൽകിയാൽ മാത്രമാണ് എ ഡി എം അന്തിമ എൻ ഒ സി നൽകിയുള്ളൂ. അങ്ങനെ എ ഡി എം നൽകിയ എൻ ഒ സിയുടെ ബലത്തിലാണ് പെട്രോൾ പമ്പ് നിർമ്മാണം തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ചേമഞ്ചേരി സെക്രട്ടറി പറയുന്നത് ഇത് ജനവാസ മേഖലയല്ല എന്ന് പറയുന്നു. ജനവാസ മേഖലയല്ല എന്ന് പറയണമെങ്കിൽ രണ്ട് രീതിയിൽ വേണം അന്വേഷണം നടത്തണം. ഒന്നെങ്കിൽ അതേ ഓഫീസിൽ ഇരുന്നിട്ട് എൻ ഒ സി കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ വന്ന് നിന്നിട്ട് കണ്ണടച്ചിട്ട് എൻ ഒ സി കൊടുക്കണം. അത് രണ്ട് ചെയ്താൽ മാത്രമേ ഇത് ജനവാസ മേഖലയല്ല എന്ന് പറയാൻ അദ്ദേഹത്തിന് കഴിയുള്ളൂ. അതായത് അദ്ദേഹം കൊടുത്ത എൻ ഒ സിയുടെ ബലത്തിലാണ് എ ഡി എം ഇതിന് അനുമതി നൽകിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഈ ടാങ്കിൽ ഇന്ധനം കഴിഞ്ഞ ജൂലൈ ഒന്നാം തീയതി നിറയ്ക്കുകയും ചെയ്തു. അതായത് നിർമ്മാണം നടക്കുന്ന ഒരു പെട്രോൾ പമ്പാണ്, അനുമതി പൂർണ്ണമായി ലഭിച്ചിട്ടില്ല. എങ്കിൽ കൂടി ആയിരക്കണക്കിന് ലിറ്റർ ഇന്ധനമാണ് ഈ മണ്ണിനടിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഒരു തീപിടുത്തമുണ്ടായാൽ അണയ്ക്കാൻ വേണ്ടി ഒരു ബക്കറ്റ് വെള്ളം പോലും ഇവിടെ ഇല്ല എന്നതാണ് ഒരു വസ്തുത എന്ന് പറയുന്നത്. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ടാങ്കിനകത്താണ് ഇന്ധന സംഭരണി വെച്ചിരിക്കുന്നത്. അതും കോൺക്രീറ്റ് ടാങ്കിനകത്താണ് സ്ഥാപിക്കേണ്ടത്. പക്ഷേ ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ഒരു ടാങ്കിനകത്താണ് അത് വെച്ചിരിക്കുന്നത്. അങ്ങനെ പലതരത്തിലുള്ള നിയമലംഘനമാണ് നടന്നിരിക്കുന്നത്.
ഈ പഞ്ചായത്ത് സെക്രട്ടറി അപ്പോൾ ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കി പോലുമില്ലേ?
ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത്.
എൻ ഒ സി അനുവദിച്ചത് പഞ്ചായത്ത് സെക്രട്ടറി ആണല്ലോ ആദ്യം. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി ഇവിടെ വന്ന് ഇതൊന്നും കാണാതെയാണോ എൻ ഒ സി കൊടുത്തത്?
ആ, സുജയ ഭരത്, ഇത് മാത്രമല്ല, ഇതേ പഞ്ചായത്തിൽ തന്നെ മറ്റൊരു പമ്പിന് ഇതേ രീതിയിൽ എൻ ഒ സി നൽകിയെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഈ പഞ്ചായത്ത് സെക്രട്ടറി ഇവിടെ വന്ന് നോക്കിയൊന്നുമില്ലേ?
ഇല്ല, പഞ്ചായത്ത് സെക്രട്ടറി ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത് ഞങ്ങൾ എൻ ഒ സി കിട്ടിയ സമയത്ത് പ്രസ്തുത സ്ഥലം നോൺ ഡെസിഗ്നേറ്റഡ് ഏരിയ എന്ന് പറഞ്ഞിട്ട് മുൻ സെക്രട്ടറിയാണ് അനിൽകുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
അയാൾ സ്ഥലം മാറിപ്പോയി.
അയാൾ പോയി. ഇപ്പം പുതിയ സെക്രട്ടറി ആണുള്ളത്. പുതിയ സെക്രട്ടറിയോട് ഞങ്ങൾ ഇന്നലെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇത് നോൺ റെസിഡൻഷ്യൽ ഏരിയ എന്ന് പറഞ്ഞിട്ട് ഡെസിഗ്നേറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു ഞങ്ങളാ ഈ സ്ഥലമല്ല, ഞങ്ങൾ വേറെ പെട്രോൾ പമ്പാണ് പറയുന്നത്. അവിടെ മുപ്പതോളം വീടുകൾ അമ്പത് മീറ്ററിൽ ചുറ്റളവിലുണ്ട്. ഇവിടെയൊക്കെ പഞ്ചായത്തിൻ്റെ റെസിഡൻസ് നമ്പർ ഇട്ടിട്ട് നികുതി കൊടുക്കുന്ന വീടുകളാണ്.
ഇതേ ചേമഞ്ചേരി പഞ്ചായത്ത് തന്നെ രണ്ട് പമ്പിന് ഇതേ രീതിയിൽ അനുമതി കൊടുത്തിരിക്കുന്നു അല്ലേ?
അതെ. അപ്പോൾ അത് ഇപ്പോൾ എ ഡി എമ്മിൻ്റെ അടുത്ത് നമ്മൾ പോയിട്ട് ചോദിച്ചപ്പം അതിലുള്ള എൻ ഒ സിയിൽ പറഞ്ഞത് പഞ്ചായത്ത് സെക്രട്ടറി നിങ്ങളെ ഏരിയ നോൺ ഡെസിഗ്നേറ്റഡ് ഏരിയ എന്നുള്ള സംഭവത്തിലാണ്, അവിടെ ഇതൊന്നും അപ്ലിക്കബിൾ അല്ല. അപ്പോൾ അയാൾ കൊടുത്ത ഒരൊറ്റ കാര്യം കൊണ്ടാണ് എ ഡി എം അനുമതി കൊടുത്തിരുന്നത്.
നിങ്ങൾ കളക്ടർക്ക് പരാതി കൊടുത്തിരുന്നല്ലോ, കളക്ടർക്ക് ഇത് ബോധ്യപ്പെട്ടില്ലേ?
കളക്ടർക്ക് നേരിട്ട് പരാതി കൊടുത്താൽ ഉൾപ്പെടെ മെനയാന്ന് ഞങ്ങൾ കളക്ടർ നേരിട്ട് പോയി കണ്ടു. നേരിട്ട് പോയി കണ്ടിട്ട് എ ഡി എം എന്നാണല്ലോ എൻ ഒ സി തന്നത്. അപ്പം കളക്ടറോട് ഇത് കാണിച്ചു കൊടുക്കുകയും അപ്പോൾ കളക്ടറോട് ഈ കാര്യങ്ങൾ മൊത്തം അത് കൂടാതെ രണ്ട് പോയിന്റ് വേറെയും പറഞ്ഞിട്ടുണ്ട്. അതായത് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത് സർക്കുലർ പ്രകാരമാണ് ഞങ്ങൾ കൊടുത്തതെന്ന് പറഞ്ഞത്. ഈ സർക്കുലറിൽ മുപ്പത് അൻപത് മീറ്റർ പരിധിയിലുള്ളിൽ കൊടുക്കാൻ പാടില്ല, ഓൺ കൺസ്ട്രെയിൻസ് മുപ്പത് മീറ്ററിനുള്ളിലെ പരിപാടി. അതിൽ നമ്മളെ വീടായിട്ട് പത്തോ പതിനഞ്ചോ മീറ്ററേ ഉള്ളത്. അപ്പോൾ ഇതിൽ മുപ്പത് മീറ്ററിലെ പരിധിയിൽ യാതൊരു കാരണവശാലും കൊടുക്കരുതെന്ന്.
അതുകൊണ്ടാണ് സംസ്ഥാന പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇവിടെ വന്ന് പരിശോധന നടത്തിയിരുന്നു. അവര് ഈ ചേമഞ്ചേരി പഞ്ചായത്ത് സെക്രട്ടറിക്ക് പമ്പ് നടത്തുന്ന ആളുകൾക്ക് നോട്ടീസ് കൊടുത്തിരുന്നു, ഈ നിയമങ്ങൾ പാലിക്കണം, ഇല്ലെങ്കിൽ അന്തിമ അനുമതി നൽകില്ല എന്ന് നോട്ടീസ് നൽകിയിരുന്നു. അതൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോഴും കാണാം പണിക്കാരെ അവിടെ കാണാം, ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതാണ്.
അങ്ങനെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, സംസ്ഥാന പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പോലും ഈ നോട്ടീസ് നൽകിയിരുന്നു. അതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണം നടക്കുന്നത്. അതിൽ നാട്ടുകാർ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട് സുജയ.